വളാഞ്ചേരി കാവുംപുറം കക്കഞ്ചിറ പറശ്ശേരിക്കുന്നിൽ പുതുതായി നിർമ്മിച്ച പള്ളിയുടെ ഉദ്ഘാടനവും മദ്ഹുർ റസൂൽ പ്രഭാഷണവും 2024 സെപ്റ്റംബർ 12-ന് മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ സെക്രട്ടറി മുഹിയിൽ സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർ മുഹിയുദ്ദീൻ ഫൈസി താഴപ്ര അധ്യക്ഷം വഹിക്കും.
കക്കഞ്ചിറ പറശ്ശേരിക്കുന്നിൽ പുതുതായി നിർമ്മിച്ച മസ്ജിദിന്റെ ഉദ്ഘാടനവും മദ്ഹുറസൂൽ പ്രഭാഷണവും സെപ്റ്റംബർ 12 വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ നിർവഹിക്കും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം മുഹിയുദ്ദീൻ ഫൈസി താഴപ്ര അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഷിഹാബുദ്ദീൻ അഹദൽ മുത്തന്നൂർ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. CA Moosa Haji Qatar, Abdul Azeez Saadi Pallam, Alukkal Muhammad Basheer Haji, Hyder Haji Vadakkumuri, Parakkad Hamza Haji എന്നിവർ സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക പരിപാടി കോട്ടക്കൽ നിയോജക മണ്ഡലം MLA Sayyid Abid Hussain Thangal MLA ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ KT Jaleel MLA അധ്യക്ഷത വഹിക്കും. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വാർഡ് കൗൺസിൽ KV Unnikrishnan, പ്രതിപക്ഷ നേതാവ് അച്യുതൻ, മുനിസിപ്പൽ കൗൺസിൽ സയ്യിദ് ഫൈസൽ തങ്ങൾ, വളാഞ്ചേരി മുസ്ലിം ലീഗ് പ്രസിഡന്റ് ആബിദ്, CPM Valanchery local secretary Firoz Babu, Kerala Muslim Jamaat zone vice president Sayyid Imbichikoya Thangal Karthala, SYS zone president Sayyid Salahuddin Saqafi Al Bukhari Kadampuzha, SSF Valanchery division president Fazal Hussain Ahsani Karekkad, മഹല്ല് പ്രസിഡന്റ് K Veeran Haji, മഹല്ല് ജനറൽ സെക്രട്ടറി P Alavi Haji എന്നിവർ പ്രഭാഷണം നടത്തും. മദ്ഹുർ റസൂൽ സംഗമം സമസ്ത വളാഞ്ചേരി മേഖല സെക്രട്ടറി ഉമർ സഖാഫി ആദവനാട് ഉദ്ഘാടനം ചെയ്യും.
സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തത്തൂർ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. CA Moosa Haji Qatar, Abdul Azeez Saadi Pallam, Alukkal Muhammad Basheer Haji, Hyder Haji Vadakkumuri തുടങ്ങിയവർ സംബന്ധിക്കും. സാംസ്കാരിക സംഗമം കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ KT Jaleel MLA അധ്യക്ഷനായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ പള്ളി കമ്മിറ്റി ഉപദേശക സമിതി അംഗം KK Ali, പള്ളി president K Shamsuddin, general secretary PT Ibrahim Saqafi, secretary CK Ayyub Naeemi, സ്വാഗത സംഘം ജനറൽ കൺവീനർ K Swalih എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.